പൊന്നു, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാ. ഞാൻ കാരണമല്ലേ നിങ്ങൾ പിരിഞ്ഞത്? സോറി, അനീറ്റ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല എൻ്റെ നാത്തൂനെ, പൊന്നു പറഞ്ഞുകൊണ്ട് ചിരിച്ചതും അനീറ്റ അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഏ, എന്താ ചേച്ചി ഇത്? സാരമില്ല, ഞാൻ ഇച്ചായനെ വിട്ടു നിൽക്കണമെന്ന് എനിക്ക് വിധിയുണ്ടായിരുന്നു കാണും, അതാ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. സാരമില്ല, ഇനി അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ, പൊന്നു അവളെ ആശ്വസിപ്പിച്ചു. നീ എന്താടി സീരിയലിലെ നായികയാണോ ഇത്രയുണ്ടായിട്ടും വില്ലത്തിയോട് ക്ഷമിക്കാൻ? അപ്പു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. നീ പോടാ, ഞങ്ങൾ നാത്തൂമാര് പിണങ്ങും ഇണങ്ങും അല്ലേ ചേച്ചി? അവൾ അനീറ്റയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേന്നെ, അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞതും മറ്റുള്ളവരും പുഞ്ചിരിച്ചു. ഇച്ചായ, അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന റിച്ചിയെ കണ്ടതും പൊന്നു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്താ മോളെ? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എന്നോട് ദേഷ്യമുണ്ടോ? അവൾ കുഞ്ഞു കുട്ടികളെ പോലെ തല ഉയർത്തി അവനോട് ചോദിച്ചു. എൻ്റെ കൊച്ചിനോട് എനിക്കൊരു ദേഷ്യവുമില്ല, എൻ്റെ മോളോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവർ കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. വീട്ടിൽ നിന്നും എല്ലാവരും അവളെ വിളിച്ച് വിഷ് ചെയ്തിരുന്നു. എന്നാൽ നേഹ മാത്രം അവളെ വിളിച്ചില്ല. അതവൾക്ക് നല്ലതുപോലെ വിഷമമായി. ആൽബി നേഹയെ വിളിച്ച് വഴക്കു പറഞ്ഞെങ്കിലും അവൾ വിളിക്കില്ലെന്ന വാശി തന്നെയായിരുന്നു. ആൽബി അവളോട് ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. വീട്ടിലേക്ക് ചെന്നതും സുധ വന്ന വാതിൽ തുറന്നു. മോളെ, ഞാൻ അവളെ കണ്ടുകൊണ്ട് സുധ പറയാൻ തുടങ്ങി. വേണ്ട സുധാമേ, ഒന്നും പറയണ്ട. അവൾ മുഖം വീർപ്പിച്ച് സെറ്റിയിൽ പോയിരുന്നു. അവർ ദയനീയമായി എല്ലാവരെയും നോക്കി. റിച്ചിയാണെങ്കിൽ വാതിലിൽ ചാരി നിന്ന് പൊന്നുവിൻ്റെ മുഖം വീർപ്പിച്ചു വെച്ചുള്ള ഇരിപ്പ് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. മറ്റുള്ളവർ ഫ്ലാറ്റിൻ്റെ ഭംഗി ആസ്വദിച്ച് നിന്നു. മോളെ, ഞാൻ മോളുടെ വിഷമം കണ്ടതുകൊണ്ടാ മക്കളെ വിളിച്ച് പറഞ്ഞത്. പിന്നെ മാളുമോളെ ഓർക്കണ്ടേ? എത്ര നാളെന്ന് വെച്ചിട്ടാ അവളെ അവളുടെ പപ്പയുടെ അടുത്ത് നിന്നും മാറ്റി നിർത്തുന്നേ? അതിനാര് പറഞ്ഞു ഞാൻ അതിനാ പിണങ്ങിയിരിക്കുന്നതെന്ന്? അവൾ കൈകൾ മാറിൽ കെട്ടിക്കൊണ്ട് ചോദിച്ചു. പിന്നെന്താ മോളെ? അവർ വിഷമത്തോട് ചോദിച്ചു. ഇവരൊക്കെ വരുമെന്ന് സുധാമ എന്താ അറിഞ്ഞിട്ട് എന്നോട് പറയാഞ്ഞത്? മാത്രമല്ല ഇവരുടെ കൂടെ കൂടി എന്നെ കരയിപ്പിക്കാൻ സുധാമ നിന്നില്ലേ? അവൾ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ, അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചതും പൊന്നുവിന് വിഷമമായി. അയ്യേ, ഞാനൊരു തമാശ പറഞ്ഞതിന് സുധാമ കരയുവാണോ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. സുധാമ എന്ത് ചെയ്താലും അതെൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ ചെയ്യുള്ളൂ. അവൾ അവരെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അതെ, സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞെങ്കിൽ കിടക്കാൻ പോകായിരുന്നു, അപ്പു കോട്ടുവാ ഇട്ടുകൊണ്ട് പറഞ്ഞു. എങ്കിൽ മോള് പോയി കിടക്ക്, രാവിലെ ഓഫീസിലേക്ക് പോകേണ്ടതല്ലേ. ഏയ്, ഞങ്ങൾ നാളെ എങ്ങും പോകുന്നില്ല. നാളെ ഞങ്ങളുടെ കൊച്ചിൻ്റെ കൂടെ ബർത്ത്ഡേ ആഘോഷിക്കണം. പിന്നെ ചേട്ടായിയുടെ വകയാ നാളെ ഉച്ചയ്ക്ക് ഫുഡ്. സുധാമ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ആൽബി പറഞ്ഞതും അവർ ചിരിയോടെ തലയാട്ടി. അവരെല്ലാവരും കിടക്കാൻ പോകാൻ തുടങ്ങി. സുധാമേ, മോൾ ഉറക്കമാണോ? ഞാൻ റൂമിൽ കൊണ്ട് കിടത്തട്ടെ? അവൾ സുധയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട മോളെ, അവൾ അവിടെ കിടക്കട്ടെ. ഇനി ഉണർത്തിയാ ചിലപ്പോൾ ഉറങ്ങില്ല. നിങ്ങൾ പോയി കിടന്നോ. ഇടയ്ക്ക് ഉണർന്ന് കരയുവാണെങ്കിൽ ഞാൻ വന്ന് വിളിക്കാം. സാരമില്ല സുധാമേ, അവൾ ഉണർന്നാൽ ബുദ്ധിമുട്ടാകില്ലേ? റിച്ചിയും പറഞ്ഞു. എനിക്കെന്താ മോനെ ബുദ്ധിമുട്ട്? എൻ്റെ മോളുടെ മോള് എനിക്കൊരു ബുദ്ധിമുട്ടാണോ? അവർ തിരികെ ചോദിച്ചതും റിച്ചി അതിന് ചിരിച്ചു.
നിങ്ങൾ പോയി സന്തോഷത്തോടെ കിടക്കാൻ നോക്ക്, അവൾ ഉണരില്ല. സുധ പറഞ്ഞതും റിച്ചിയും പൊന്നും മനസ്സില്ലാ മനസ്സോടെ റൂമിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്ന റിച്ചി കട്ടിലിലേക്ക് കിടന്നു. പുറകെ വന്ന പൊന്നുവും ലൈറ്റ് അണച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് കിടന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. ഇച്ചായ. എന്താ പൊന്നൂട്ടാ? ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയുവോ? ഞാൻ നിന്നോട് ഇതുവരെ എന്തേലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാലും. ഒരെന്നാലും ഇല്ല, നീ ചോദിക്ക്. അതെ, ശരിക്കും എന്നോട് ദേഷ്യമില്ലേ? ഒരിത്തിരി പോലും? എന്തേ, ഞാൻ ദേഷ്യപ്പെടാത്തതാണോ നിനക്കിപ്പോ വിഷമം? അതല്ല, ഞാൻ കാരണമല്ലേ ഇച്ചായൻ്റെ രണ്ടു വർഷം പോയത്? നമ്മുടെ മോള് ജനിച്ചത് പോലും അറിയാൻ ഇച്ചായന് പറ്റിയില്ലല്ലോ. അപ്പോൾ എന്നോട് ദേഷ്യമില്ലേ? എന്നെ സമാധാനിപ്പിക്കാനല്ലേ ഇച്ചായൻ എന്നോട് ദേഷ്യമില്ലെന്ന് പറയുന്നേ? അവൾ ചോദിക്കുന്നത് കേട്ടതും അവൻ ചിരിച്ചു. എൻ്റെ ഫീലിങ്സ് അതെന്തായാലും ഞാൻ നിന്നോട് കാണിക്കാതിരിക്കില്ല. സ്നേഹമാണെങ്കിലും ദേഷ്യമാണെങ്കിലും പ്രണയമാണെങ്കിലും അതൊക്കെ ഞാൻ നിന്നോട് കാണിക്കാറുണ്ട് ഇല്ലേ? ഉം. അപ്പോൾ നിന്നോട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് കാണിച്ചേനെ. അപ്പോഴേ ഇപ്പൊ എന്താ ഉള്ളേ? അവൾ കുസൃതി ചിരിയോടെ അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് ചോദിച്ചു. പറയട്ടെ? പറയ്, പറയുവേ, പറയ്. എങ്കിലേ എനിക്കിപ്പോ തോന്നുന്നത് എൻ്റെ ഈ കൊച്ചിനെ. കൊച്ചിനെ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. കൊച്ചിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ. ഷേ, നശിപ്പിച്ചു. അവൾ അവൻ്റെ വയറ്റിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. എന്തുവാടി, നീ തന്നെയല്ലേ ഇപ്പോ എന്താ തോന്നുന്നതെന്ന് ചോദിച്ചത്? എന്നിട്ട് ഞാൻ പറഞ്ഞപ്പോ നീ എന്തിനടി കുരുട്ടെ എന്നെ പിച്ചിയത്? അവൻ അവൾ പിച്ചിയെടുത്ത് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇങ്ങനൊരു അൺറൊമാൻറ്റിക് മൂരാച്ചി. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ നിന്നും മാറി തിരിഞ്ഞു കിടന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ പുറകിൽ കൂടി വയറ്റിൽ കൂടി കൈയിട്ട് അവളുടെ കവിളിൽ കവിൾ വെച്ചു. മാറിക്കിടക്കങ്ങോട്ട്, ഞാൻ ഒറ്റയ്ക്ക് ഉറങ്ങിക്കോളാം. ബർത്ത്ഡേ ആയിട്ട് പോലും ഇച്ചിരി റൊമാൻസ് കാണിക്കാത്ത ചെകുത്താൻ. അവൾ പതിയെ പറഞ്ഞു. എൻ്റെ കൊച്ചിന് ബർത്ത്ഡേ ഗിഫ്റ്റ് വേണ്ടായോ? അവൻ അവളുടെ കവിളിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു കുന്തം വേണ്ട. ഹും. ഇച്ചായൻ്റെ കൊച്ച് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. ആ, ഇച്ചിരി ദേഷ്യത്തിലാ. ആണോ? സാരമില്ല, എൻ്റെ കൊച്ചിൻ്റെ ദേഷ്യം മാറ്റാൻ ഇച്ചായനറിയാം. അതും പറഞ്ഞ് അവൻ അവളെ ഇക്കിളിയാക്കാൻ തുടങ്ങിയതും അവൾ പൊട്ടിച്ചിരിച്ചു. Love you. അവൻ അവളുടെ ചുണ്ടുകളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ഇതേ ഉള്ളൂ? അവൾ കുറുമ്പോട് ചോദിച്ചു. തൽക്കാലം ഇത് മതി, ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ട്. അവൻ അവളുടെ മുടികൾ മാടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു ഫ്രഞ്ച് കിസ്സെങ്കിലും താടാ ഇച്ചായ. അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. സോറി മോളെ, ഞാൻ ചിലപ്പോൾ ഒരു കിസ്സിങ്ങിൽ നിർത്തിയെന്ന് വരില്ല. എനിക്ക് എന്നെ തന്നെ നന്നായിട്ടറിയാം, അതുകൊണ്ടാ പറഞ്ഞത്. അതിന് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ? അതോ ഇപ്പം എന്നെ വേണ്ടാതായോ? ദേ പൊന്നു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടല്ലോ. നിന്നെ വേണ്ടാതായെങ്കിൽ പിന്നെന്തിനാടി ഞാൻ? അവൻ ബാക്കി പറയാതെ എഴുന്നേറ്റ് ദേഷ്യപ്പെട്ട് ബാൽക്കണിയിലേക്ക് പോയി നിന്നു. അവളും അവൻ്റെ പുറകിൽ എഴുന്നേറ്റ് പോയി. അവൻ ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇച്ചായ സോറി. അവൾ അവൻ്റെ പുറകിൽ കൂടി ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നു, നീ അങ്ങനെയാണോ എന്നെ കാണുന്നത്? ഞാൻ ശരീരസുഖത്തിനു വേണ്ടി. അവൻ പറയാൻ തുടങ്ങിയതും അവൾ മുൻപിൽ കയറി നിന്നുകൊണ്ട് അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു.
അങ്ങനെയൊന്നും പറയല്ലേ ഇച്ചായ, ഞാൻ വെറുതെ പറഞ്ഞതാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, സുധയാൻറ്റി പറഞ്ഞിരുന്നു മാളുമോളെ കുറേ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ കൂടിയാ നീ പ്രസവിച്ചതെന്ന്. ചിലപ്പോൾ അടുത്ത കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അത് നിന്നെ എങ്ങനെ ബാധിക്കുമെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് നാട്ടിൽ ചെന്നിട്ട് നല്ലൊരു ഡോക്ടറിനെ കണ്ട് എങ്ങനെയൊക്കെയാന്ന് അന്വേഷിച്ചിട്ട് ചിലപ്പോൾ അബദ്ധം പറ്റിയാലോ? നിന്റെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണടി. അതുകൊണ്ടാ എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്തി ഒന്നും വേണ്ട. നീ എന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതിയടി. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അതിന് ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ ചായ. ഞാൻ പ്രഗ്നൻ്റ് ആകാതിരുന്നാ പോരെ? അറിയാം, പക്ഷെ അതൊക്കെ യൂസ് ചെയ്തിട്ടും പ്രഗ്നൻ്റ് ആകുന്നവരുണ്ട് മോളെ. ദൈവം തരുമ്പോൾ ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അത് നിന്റെ ശരീരത്തിന് പറ്റില്ലെങ്കിലോ? എന്താടി വിഷമമായോ? സന്തോഷമേ ഉള്ളൂ. ഇച്ചായൻ എന്നെ ഇത്രയും കരുതുന്നുണ്ടല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ. ഇച്ചായൻ അറിയോ, ഞാൻ ഒരിക്കൽ പോലും സ്വപ്നം കണ്ടിട്ടില്ല ഇങ്ങനെയൊരു ജീവിതം എനിക്ക് കിട്ടുമെന്ന്. പപ്പയുടെ സ്വഭാവവും പപ്പയും മമ്മിയും തമ്മിലുള്ള വഴക്കും കണ്ട് വളർന്ന എനിക്ക് വിവാഹത്തോട് പോലും പേടിയായിരുന്നു. പപ്പയെപ്പോലെ ഒരാളാണെങ്കിൽ മമ്മി എപ്പോഴും എന്നോട് പറയുമായിരുന്നു എനിക്ക് നല്ല ജീവിതം കിട്ടുമെന്ന്, എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ വരുമെന്ന്. പക്ഷെ അപ്പോഴും ഞാൻ വിചാരിച്ചില്ല എനിക്ക് ദൈവം കരുതി വെച്ചത് എന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരാളാണെന്ന്. ഇതിനൊക്കെ ഞാൻ എന്താ ഇച്ചായ തിരികെ തരേണ്ടത്? അവൾ നിറകണ്ണുകളോട് ചോദിച്ചു. എനിക്ക് നിന്നെ മാത്രം മതിയടി, അതിൽ കൂടുതൽ ഒന്നും ഈ റിച്ച് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നില്ല. നീ എന്നെ വിട്ടിട്ടെങ്ങും പോകാതിരുന്നാൽ മതി. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. ഇനി ഞാൻ എങ്ങും പോകില്ല കേട്ടോ, അവൾ അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. വാ കിടക്കാം, നല്ല തണുപ്പുണ്ട്. അവൻ അവളെയും കൊണ്ട് റൂമിലേക്ക് കയറി. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. പൊന്നു, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? എന്താ ഇച്ചായ, നിനക്ക് അനീറ്റയോട് കുറച്ചു പോലും ദേഷ്യമില്ലേ? ഇത്രയൊക്കെ നിന്നോട് ചെയ്തിട്ടും നീ അവളോട് ക്ഷമിച്ചോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇതേ ചോദ്യം ഞാൻ ഇച്ചായനോട് ചോദിച്ചാ എന്തായിരിക്കും ഇച്ചായൻ്റെ മറുപടി? അതിന് മറുപടി പറയാതെ അവൾ തിരികെ അവനോട് ചോദിച്ചു. അത് ഇച്ചായ, ആ സമയത്ത് ഇച്ചായനെ കിട്ടാനുള്ള സ്വാർത്ഥത കൊണ്ട് ചേച്ചി ചെയ്തു പോയതല്ലേ? മാത്രമല്ല നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പിനെ ചേച്ചി അറിഞ്ഞതുമില്ല. സ്വാർത്ഥത മനുഷ്യന്റെ കണ്ണിനെ ഇരുട്ടാക്കി മാറ്റും. അത് മനസ്സിലാക്കിയപ്പോൾ ചേച്ചിക്ക് തെറ്റ് ബോധ്യപ്പെട്ടു. അതിൻ്റെ പേരിൽ ചേച്ചി ഒരുപാട് അനുഭവിച്ചെന്ന് നിങ്ങളൊക്കെ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. അങ്ങനെ തെറ്റ് മനസ്സിലാക്കിയ ഒരാൾ നമ്മളോട് ഇങ്ങോട്ട് ക്ഷമ പറയുമ്പോൾ നമ്മൾ ക്ഷമിക്കണ്ടേ? ക്ഷമിക്കണം, അവൻ അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അത് മാത്രമല്ല, ചേച്ചി ഇപ്പോൾ ഇച്ചായൻ്റെ പെങ്ങളും കൂടെയല്ലേ? അപ്പം ഞാൻ ക്ഷമിക്കാതെ മുഖം വീർപ്പിച്ച് വെച്ചാ അത് ഇച്ചായനും വിഷമമാകില്ലേ? അവൾ പുഞ്ചിരിയോടെ അവനോട് ചോദിച്ചതും അവനവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചിരുന്നു. ഗിഫ്റ്റ് എവിടെ ഇച്ചായ? അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ചോദിച്ചു. എൻ്റെ കൊച്ചിനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് നാളെ രാവിലെ തരാട്ടോ, ഇപ്പോൾ ഉറങ്ങിക്കോ. അവനവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ റിച്ചിയാണ് ആദ്യം എഴുന്നേറ്റത്. അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് പൊന്നു. അവൻ അവളെ ഉണർത്താതെ തന്നെ തലയിണയിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ ഫ്രഷാകാൻ കയറി. അവൻ ഫ്രഷായിട്ട് ഇറങ്ങിയതും അവൾ അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. പൊന്നൂട്ടാ.
അവൾ മയക്കത്തിൽ തന്നെ അവന്റെ വിളിക്കൊന്ന് മൂളി. എഴുന്നേൽക്കണ്ടേ? എഴുന്നേൽക്ക ഇച്ചായ. എങ്കി എഴുന്നേറ്റേ വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും മനസ്സില്ലാ മനസ്സോടെ അവൾ എഴുന്നേറ്റിരുന്നു. പോയി കുളിക്ക് പെണ്ണേ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ എടുക്ക്. അവൾ രണ്ട് കൈയും നീട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് ബാത്റൂമിൽ നിർത്തി. പോയി കുളിക്കടി, അവൻ പറഞ്ഞതും അവൾ ഇളിച്ചുകൊണ്ട് വാതിലടച്ചു. അവൻ റൂം തുറന്ന് താഴേക്ക് പോയി. പൊന്നു കുളിച്ച് ഫ്രഷായി ഹാളിലേക്ക് നടന്നതും ഹാളിലിരിക്കുന്ന ആളുകളെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കിച്ചു, മിന്നു, നേഹയും എബിയും അവിടെ ഉണ്ടായിരുന്നു. എബിച്ചായ എപ്പ വന്നോ? അവൾ എബിയുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. കുറച്ചു നേരമായി മോളെ, മോൾ എഴുന്നേറ്റില്ലെന്ന് പറഞ്ഞു. ആണോ? മോളെ കണ്ടോ? ഇല്ല, അവൾ ഉറക്കവാ, എഴുന്നേൽക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ മോളെ, എബി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. Thank you എബിച്ചായ. അതെ, ഞങ്ങൾ കുറച്ചു പേര് കൂടിയുണ്ട്. എബിയോട് മാത്രം സംസാരിച്ച് നിൽക്കുന്ന പൊന്നുവിനെ കണ്ടതും കിച്ചു പറഞ്ഞു. കിച്ചു, എത്ര നാളായിടാ കണ്ടിട്ട്? അവൾ കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു. ഓ, നിനക്കല്ലേ ഞങ്ങളെയൊക്കെ വേണ്ടാതായത്, അതിന് ഞങ്ങളിപ്പോ എന്തു ചെയ്യാനാ? അവൻ അവളെ ഒന്ന് കുത്തി പറഞ്ഞതും അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി നിന്നു. ഇങ്ങോട്ട് നോക്കടി ഉണ്ടപ്പക്രു. അവൻ അവളുടെ മുൻപിൽ വന്ന് കൈകെട്ടി നിന്നുകൊണ്ട് പറഞ്ഞതും അവൾ തലയുയർത്തി നോക്കി. Happy birthday. അവൻ അവളുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഇറുക്കി പുണർന്നു. അയ്യേ, നീ കരയുവാണോ? ഞാൻ തമാശ പറഞ്ഞതാടി, കിച്ചു അവളെ നെഞ്ചിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഞാൻ ആരെയും വേണ്ടെന്ന് വെച്ച് പോയതല്ല. ഞങ്ങൾക്കെല്ലാം അറിയാടി, പോട്ടെ സാരയില്ല. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. Happy birthday D. Meenu അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് അവളെ വിഷ് ചെയ്തു. മീനു, എന്താടി? സോറിയടി, ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. സാരമില്ലടി, നിനക്ക് ചേട്ടായി അത്രയും ഇഷ്ടമുണ്ടായിരുന്നത് കൊണ്ടല്ലേ നീ അങ്ങനൊക്കെ ചെയ്തത്, എനിക്കത് മനസ്സിലാകും, മീനു അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും മിണ്ടിയിട്ടും അവളോട് മിണ്ടാതെ അപ്പുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നേഹയെ കണ്ടപ്പോൾ അവൾക്ക് വിഷമമായി. അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും ഒന്നുമില്ല എന്ന് കണ്ണടച്ചു കാണിച്ചു. അവൾ പതിയെ നേഹയുടെ അടുത്തേക്ക് നടന്നു. നേഹ, അവൾ നേഹയുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. നേഹ അവളുടെ കൈ തട്ടിക്കളഞ്ഞിട്ട് അവളെ ദേഷ്യത്തോടെ നോക്കി. പൊന്നു മുഖം കുനിച്ച് കണ്ണുകൾ നിറച്ചു നിന്നു. നേഹയുടെ ആ പ്രവൃത്തി കണ്ട് ആൽബിക്ക് ദേഷ്യം വന്നു. അവൻ നേഹയുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ പോകാൻ നിന്നതും റിച്ചി അവനെ തടഞ്ഞു. ഡി, ഉം, ഇങ്ങോട്ട് നോക്കടി. അവൾ പറഞ്ഞതും പൊന്നു മുഖമുയർത്തി നോക്കി. ഞാൻ ആരാടി നിന്റെ? അത് അത് എന്താ അത് അത് നിനക്ക് ഞാൻ വെറും ഒരു ഫ്രണ്ട് മാത്രമായിരിക്കും. പക്ഷെ ഞാൻ നിന്നെ കൂടപ്പിറപ്പിനെ പോലെയാടി സ്നേഹിച്ചത്. സഹോദരങ്ങളില്ലാത്ത എനിക്ക് നീ ഒരു സഹോദരി കൂടെയായിരുന്നു. നീ അറിയാത്ത എന്താടി എനിക്കുള്ളത്? കുറച്ച് നാളുകളായിട്ടേ ഉള്ളെങ്കിലും പോലും ഞാൻ എല്ലാം നിന്നോട് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് നിന്റെ ലൈഫിലൊരു പ്രശ്നം വന്നപ്പോൾ നീ എന്നോടത് പറഞ്ഞോ? അന്നേ നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇതുപോലെ വന്ന് നിൽക്കേണ്ടി വരുമായിരുന്നോ? അവൾ പറഞ്ഞതും പൊന്നു പൊട്ടിക്കരഞ്ഞു. സോറിയടി, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും നേഹ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. കണ്ടു നിന്നവരുടെ എല്ലാം കണ്ണു നിറഞ്ഞു. പൊന്നു, പരിചിതമായ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. സുധയോടൊപ്പം അടുക്കളയിൽ നിന്ന് വരുന്ന പെൺകുട്ടിയെ അവൾ കണ്ണെടുക്കാതെ നോക്കി.
പാറു, അവൾ വിളിച്ചു. പൊന്നു, അവളും വിളിച്ചുകൊണ്ട് വന്നതും പൊന്നു കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും എത്ര നേരം അങ്ങനെ നിന്നെന്ന് അറിയില്ല. രണ്ടുപേരും കരയുകയായിരുന്നു. കണ്ടു നിന്നവരിലും സന്തോഷത്തിന്റെ കണ്ണുനീരുണ്ടായിരുന്നു. ഒന്നുകൂടി വിളിക്കടി എന്നെ, അവൾ പാറുവിന്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. പൊന്നു, പാറൂട്ടി, എന്തിനാ എന്നോട് പറയാതെ പോയത്? നീ നിന്നെ വേദനിപ്പിച്ചിട്ട് ഞാൻ എന്തെങ്കിലും നേടിയെടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത്രയുണ്ടായിരുന്നോളോ നമ്മൾ തമ്മിൽ? അവൾ ചോദിച്ചതും പാറു അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞിരുന്നു. ഞാൻ അപ്പോൾ അങ്ങനെ എനിക്ക് എബിച്ചായനെ നഷ്ടപ്പെട്ടെന്നൊക്കെ ഞാൻ ആലോചിച്ചു പോയി, അതാടി, അവൾ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. കരച്ചിലും പരാതികളും പരിഭവങ്ങളും അവർ പറഞ്ഞു തീർത്തു. പിന്നെ അങ്ങോട്ട് സന്തോഷത്തിന്റെ സമയമായിരുന്നു. എല്ലാവരും വന്ന സ്ഥിതിക്ക് പൊന്നുവിനെ കൊണ്ട് എബി വാങ്ങിച്ചു കൊണ്ടുവന്ന കേക്ക് ഒന്നുകൂടി മുറിപ്പിച്ചു. എല്ലാവരും അവൾക്ക് ഗിഫ്റ്റും കൊടുത്തു. ഒരുപാട് നാൾക്ക് ശേഷം അവൾ മനസ്സ് തുറന്ന് സന്തോഷിച്ചിരുന്നു. ഇച്ചായ, റൂമിലേക്ക് കയറി വന്ന അവള് റിച്ചിയെ കണ്ടോണ്ട് വിളിച്ചു. എന്താ പൊന്നൂട്ടാ? അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. Thank you ഇച്ചായ, ഇതിലും വലിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഇനി ഇല്ല ഇച്ചായ. അത്രയ്ക്ക് ഹാപ്പിയാണ് ഞാനിപ്പോൾ. സ്വർണത്തിലും പണത്തിലും ഒന്നുമല്ല ഇച്ചായ, എല്ലാവരും കൂടി ഇങ്ങനെ സന്തോഷിക്കുന്നതിന്റെ അപ്പുറം ഒരു സന്തോഷവും സമാധാനവും ഇല്ല, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ മോൾക്കിപ്പോൾ സന്തോഷമായോ? അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഒരുപാട്, അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി പറഞ്ഞതും അവൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചിരുന്നു.